അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ ഖാതിമി റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വസായിരി അത്ബാഇഹി അൽ മുസ്തംസിക്കീന ബിദീനില്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാർ, സ്നേഹിതന്മാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് അബ്ദുല്ലാഹിബിനു അബ്ദുൽ മുത്തലിബിനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. കാന ലി അബ്ദുൽ മുത്തലിബി തിസ്അത അശറ വലദൻ. അബ്ദുൽ മുത്തലിബിന് പത്തൊൻപത് മക്കളുണ്ടായിരുന്നു. സലാസത്ത അശറ ദക്കറൻ വസിത്തു ബനാത്ത്. പതിമൂന്ന് ആൺമക്കളും ആറ് പെൺമക്കളും. ഇങ്ങനെ പത്തൊൻപത് മക്കൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യപ്പ അബ്ദുൽ മുത്തലിബിന് ഉണ്ടായിരുന്നു. ഫദ്ദുക്കൂറു, ഇവരിൽ ആൺകുട്ടികൾ, ഹും അവർ അൽ ഹാരിസു വ ഖുസമു വ അബൂ ത്വാലിബ് വ സുബൈർ വ അബ്ദുൽ കഅബ വൽ മുഖവ്വിം വ ഹജിൽ വൽ ഇറാറുൻ വ അബൂ ലഹബ് വൽ ഗൈദാഖ് വ അബ്ദുല്ലാഹ് വ അബ്ബാസുൻ വ ഹംസത്തുൻ റളിയല്ലാഹു അൻഹുമ. ഇവരാണ് പതിമൂന്ന് ആൺമക്കൾ. ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരന്മാരായിട്ട് വരും. ഇവരിൽ നിന്ന് നാലാളുകൾ മാത്രമാണ് ഇസ്ലാമിനെ എത്തിച്ചിട്ടുള്ളത്. ഈ നാലാളുകളിൽ നിന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഇവർ ഇസ്ലാം സ്വീകരിച്ചു. എന്നാൽ അബൂ ത്വാലിബും അബൂ ലഹബും അവർ ഇസ്ലാമിനെ എത്തിച്ചിട്ടുണ്ടെങ്കിലും ഇസ്ലാം സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇവരുടെ സന്താനങ്ങൾ ഇവരുടെ സന്താനങ്ങളിൽ നിന്ന് അബൂ ത്വാലിബിൻ്റെ മകനായ ത്വാലിബും അബൂലഹബിൻ്റെ മകനായ ഉത്തുബയും ഒഴിച്ചുള്ള എല്ലാ സന്താനങ്ങളും ഇസ്ലാം സ്വീകരിച്ചവരാണ്. അബൂ ത്വാലിബിൻ്റെ മകൻ ത്വാലിബും അബൂലഹബിൻ്റെ മകൻ ഉത്തുബയും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല.
ഫ അബ്ദുല്ലാഹി അബൂ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പതിമൂന്ന് മക്കളിൽ അബ്ദുള്ള എന്ന് പറയുന്ന മകനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവ്. വൽ ബാഖൂന അഅ്മാനും അഅ്മാമുഹു, ബാക്കിയുള്ളവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരങ്ങളാണ്. അക്ബർഹും അൽ ഹാരിസ്, ഈ മക്കളിൽ ഏറ്റവും മൂത്ത മകൻ ഹാരിസാണ്. വ അസ്ഗറുഹും ഹംസ റളിയല്ലാഹു അൻഹു, ഇവരിൽ ഏറ്റവും ചെറിയ മകൻ ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഹംസ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തന്നെ മുല കുടിച്ച പിതൃ സഹോദരനാണ്. അബൂലഹബിൻ്റെ അടിമ സ്ത്രീയായ സുവൈബത്തുൽ അസ്ലമിയെ രണ്ടുപേർക്കും ഒരേ സമയത്ത് മുല കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഹംസ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ രണ്ട് വയസ്സുകൊണ്ട് മൂത്ത ആളാണ്. വൽ ഇനാസു, മക്കളെ കൂട്ടത്തിൽ പെൺമക്കൾ, ഹുന്ന അവർ സൊഫിയത്തു വ ഉമ്മു ഹക്കീം വ ആത്തിക വ ഉമൈമ വ അർവ വ ബർറ എന്നിവരാണ് അബ്ദുൽ മുത്തലിബിൻ്റെ പെൺമക്കൾ. ഫഹാഉലായി അമ്മാത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരെല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരി സഹോദരിമാരാണ്. കാന അബ്ദുല്ലാഹി അഹബ്ബ ഇല അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള എന്ന് പറയുന്ന മോൻ അബ്ദുൽ മുത്തലിബിന് ഏറ്റവും പ്രിയപ്പെട്ട മോനായിരുന്നു. മിൻ സായിരി ബനീഹി, മറ്റെല്ലാ മക്കളെക്കാളും ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു. കമാക്കാന അജ്മല റിജാലി ഖുറൈശ്, അപ്രകാരം തന്നെ അദ്ദേഹം ഖുറൈശികളിൽ ഏറ്റവും സുന്ദരനായിരുന്നു, ഏറ്റവും സൗന്ദര്യമുള്ള ആളായിരുന്നു. ഉമ്മുഹു ഫാത്തിമത്തു ബിൻതി അംറിൽ മഖ്സൂമിയ, ഫാത്തിമ ബിൻത്ത് അംറുൽ മഖ്സൂമിയയാണ് അബ്ദുള്ളയുടെ മാതാവ്. വഹുവ ദബീഹുസാനി, അദ്ദേഹം രണ്ടാമത്തെ ബലിയാണ്, രണ്ടാം ബലിയാണ്. കമാക്കാന ഇസ്മായിലു അദ്ദബീഹൽ അവൽ, ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാം ബലി ആയതുപോലെ രണ്ടാം ബലിയായിട്ട് അറിയപ്പെടുന്ന ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവ് അബ്ദുള്ള.
വദാലിക്, അതിൻ്റെ കാരണം അന്ന അബ്ദുൽ മുത്തലിബി ലഖിയ മിൻ ഖൗമിഹി ബാദ ളറർ, അബ്ദുൽ മുത്തലിബ് തൻ്റെ ജനതയിൽ നിന്നും ചില ഉപദ്രവങ്ങൾ നേരിടേണ്ടി വന്നു. ഹീനമാ ഹഫിറ ബിഅറ സംസം, സംസം കിണർ കുഴിക്കുന്ന സമയത്ത് ഖുറൈശികൾ അബ്ദുൽ മുത്തലിബിനെ തടയാൻ വേണ്ടി വന്നു. അങ്ങനെ ചില പ്രയാസങ്ങളൊക്കെ തൻ്റെ സമൂഹത്തിൽ നിന്ന് അബ്ദുൽ മുത്തലിബ് നേരിടേണ്ടി വന്നു. വലം യക്കുൻ മാഹു ഹീനദാഖ്, ആ സമയത്ത് അബ്ദുൽ മുത്തലിബിനോടൊപ്പം അബ്ദുൽ മുത്തലിബിനോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഇല്ല ഇബ്നുഹുൽ ഹാരിസ്, തൻ്റെ മകൻ ഹാരിസ് എന്ന മകനല്ലാതെ മറ്റൊരാളും അബ്ദുൽ മുത്തലിബിന് സഹായിയായിട്ട് ഉണ്ടായിരുന്നില്ല. ഫനദറല്ലാഹ നദറൻ, അങ്ങനെ അദ്ദേഹം അള്ളാഹുവിന് നേർച്ച നേർന്നു. കമാ ഷറത്ത ലി നദിരിഹി ഷർത്തൻ, ഇപ്രകാരം തന്നെ ആ നേർച്ചയ്ക്ക് അദ്ദേഹം ഒരു വ്യവസ്ഥയും നിശ്ചയിച്ചു. ഖാൽ, അദ്ദേഹം പറഞ്ഞു, ലൈൻ വുലിദലി അശറത്തു നഫർ, എനിക്ക് പത്ത് പേർ ജനിച്ചാൽ, എനിക്ക് പത്ത് സന്താനങ്ങളുണ്ടായാൽ, സുമ്മ ബലഗു മഈ, പിന്നീടവർ എന്നോടൊപ്പം എത്തുകയും ചെയ്താൽ, ഹത്താ യംനഊനനി, എന്നെ രക്ഷപ്പെടുത്താനായി ശത്രുക്കൾ വരുന്ന സന്ദർഭത്തിൽ എന്നെ തടയാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് എന്നെ രക്ഷപ്പെടുത്താനായി അവർ എന്നോടൊപ്പം എത്തുകയും ചെയ്താൽ, ലഅൻഹിറന്ന അഹദഹും ലില്ലാഹ്, അവരിൽപ്പെട്ട ഒരാളെ അള്ളാഹുവിന് വേണ്ടി ഞാൻ അറുക്കുക തന്നെ ചെയ്യും, ഇന്ദൽ കാബ, കാബ കാബയുടെ സമീപത്ത് വെച്ച് എന്ന് അബ്ദുൽ മുത്തലിബ് ഒരു നേർച്ച നേർന്നു. എനിക്ക് പത്ത് മക്കളുണ്ടാവുകയും അങ്ങനെ അവർ എന്നെ രക്ഷപ്പെടുത്താനായി എത്തുകയും ചെയ്താൽ അവരിൽപ്പെട്ട ഒരാളെ ഈ കാബയുടെ സമീപത്ത് വെച്ച് അള്ളാഹുവിന് വേണ്ടി ഞാൻ അറുക്കുക തന്നെ ചെയ്യും. ഇതായിരുന്നു അബ്ദുൽ മുത്തലിബിൻ്റെ നേർച്ച. അങ്ങനെ സുമ്മലമ്മ തവാഫാലഹു അഷറത്തു ബനീൻ, അദ്ദേഹത്തിന് പത്ത് മക്കളുണ്ടായപ്പോൾ അക്റ ബൈനഹും, അദ്ദേഹം അവർക്കിടയിൽ നെറുക്കിട്ടു. അയ്യുഹും യുൻഹർ, അവരിൽ ആരെ ബലിയറുക്കണം എന്ന വിഷയത്തിൽ നറുക്കിട്ടു. ഫത്വാറത്തിൽ ഖുർഅത്തു അല അബ്ദുല്ലാഹിബിനി അബ്ദുൽ മുത്തലിബ്, അപ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ മേലിലാണ് ആ നെറുക്ക് വീണത്. വക്കാൻ അഹബ്ബന്നാസ് ഇലൈഹി, അബ്ദുല്ലാഹി അബ്ദുല്ലാഹിബിൻ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു. ആ മകനെ അറുക്കാനാണ് നറുക്ക് വീണത്. ഫഖാല അബ്ദുൽ മുത്തലിബ് ഫഖാല അബ്ദുൽ മുത്തലിബ് അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, അള്ളാഹുമ്മ ഹുവ ഔ മിയത്തു മിനൽ ഇബിൽ, അള്ളാഹുവേ, ഒന്നുകിൽ അബ്ദുൽ അബ്ദുള്ള, അതല്ലെങ്കിൽ നൂറൊട്ടകം എന്ന് പറഞ്ഞ് സുമ്മ അഖ്റ ബൈനഹു വബൈനൽ ഇബിൽ, അബ്ദുള്ളയുടെയും നൂറൊട്ടകത്തിൻ്റെയും ഇടയിലായി അദ്ദേഹം വീണ്ടും നറുക്കിട്ടു. ഫത്തോറത്തിൽ ഖുർഅത്തു അലൽ മിയത്തി മിനൽ ഇബിൽ, അപ്പോൾ ആ നറുക്ക് വീണത് നൂറൊട്ടകത്തിൻ്റെ മേലാണ്. അങ്ങനെ ഫനുഹിറത്ത് ജമിഅൻ, എല്ലാത്തിനെയും എല്ലാ ഒട്ടകങ്ങളെയും അറുക്കപ്പെട്ടു. വതുരിക്കത്ത് ലിൽ ജമിഅ, എല്ലാവർക്കു വേണ്ടിയും അത് വിട്ടുകൊടുക്കുകയും ചെയ്തു. ലാ യുസദ്ദു അൻഹാ ഇൻസാനുൻ വലാ സബുൻ, മനുഷ്യനെയോ വന്യജീവികളെയോ അതിൽ നിന്ന് തടയപ്പെട്ടില്ല. എല്ലാവർക്കും ഇഷ്ടം പോലെ എടുക്കാൻ പറ്റിയ രൂപത്തിൽ, തിന്നാൻ പറ്റിയ രൂപത്തിൽ ആ ഒട്ടകള ഒട്ടകങ്ങളെ മുഴുവനും അറുക്കപ്പെട്ടു. വമിൻ അജ്ലി ദാലിക്, ഇക്കാരണത്താൽ ലുഖിബ അബ്ദുള്ള, അബ്ദുള്ളക്ക് സ്ഥാനപ്പേര് ലഭിക്കപ്പെട്ടു. ബിദ്ദബീഹ്, ദബീഹ് എന്ന സ്ഥാനപ്പേര് ലഭിക്കപ്പെട്ടു. കമാ ലുഖിബ ഇബ്നുഹു മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുള്ളയുടെ മോനാണ്. മുത്തുനബിക്ക് സ്ഥാനപ്പേര് ലഭിക്കപ്പെട്ടത് പ്രകാരം ബി ഇബ്നു ദബി ബി ഇബ്നു ദബിഹൈൻ, രണ്ട് ദബീഹിൻ്റെ മകൻ, രണ്ട് ബലിയുടെ മകൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേര് ലഭിക്കപ്പെട്ടു. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദബീഹായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ദബീഹായ അബ്ദുള്ളയുടെയും മകനായിട്ടാണല്ലോ ജനിക്കുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ഇബ്നു ദബിഹൈൻ എന്ന നാമത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയപ്പെട്ടു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരുപത് പിതാമഹന്മാരെ സംബന്ധിച്ചും അവരിൽ നിന്ന് പ്രത്യേകമായി അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ചും മുത്തുനബിയുടെ പിതാവായ അബ്ദുള്ളയെ സംബന്ധിച്ചും അതുപോലെ അവിടുത്തെ പിതൃ സഹോദരങ്ങളെക്കുറിച്ച് മാതൃ സഹോദരിമാരെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മനാടായ മക്കയെ സംബന്ധിച്ച് പറയണം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.